സംഘബോധത്തിലൂടെ ശക്തരാകുക എന്ന പ്രമേയത്തിൽ കർക്കിടാങ്കുന്ന് ഉണ്യാൽ മുസ്ലിം ലീഗ് യൂണിറ്റ് സമ്മേളനം നിയോജക മണ്ഡലം സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ തട്ടിച്ചു നോക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വളരെ ഉന്നത രീതിയിലുള്ള ഒരു നിലവാരത്തിലൂടെ നമുക്ക് നിലനിൽക്കാൻ കഴിഞ്ഞത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഏറ്റവും ശക്തമായി കൊണ്ടതിന്റെ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്നത് നമ്മളായിരുന്നു. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ ബ്രിട്ടീഷ് വിരുദ്ധതയ്ക്കെതിരെയുള്ള സമരങ്ങളിൽ മുൻപന്തിയിൽ നിന്നതുകൊണ്ട് ഏറെ നഷ്ടം സംഭവിച്ചവരാണ് നമ്മൾ ഇന്ത്യ രാജ്യത്ത്. ആ ഏറെ നഷ്ടം സംഭവിച്ച ഒരു സമുദായത്തെ ഇങ്ങനെ വളർത്തി സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും എല്ലാ രീതിയിലും സമസ്ത മേഖലകളിലും ആ ഒരു സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ സ്വാതന്ത്ര്യത്തിന്റെ മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഈ സംഘടന, സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുസ്ലിം ലീഗ് എന്ന പേരിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ, സ്വാതന്ത്ര്യത്തിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ന്യൂനപക്ഷ രാഷ്ട്രീയം, മുസ്ലിം രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്.
കുളപ്പറമ്പിൽ നടന്ന സമ്മേളനത്തിൽ ward Muslim league treasurer P K Hamza അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് മണ്ഡലം പ്രവർത്തക സമിതി അംഗം കെ ഹംസ വിഷയാവതരണം നടത്തി. മണ്ണാർക്കാട് മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് റഷീദ് ആലായൻ, മേഖലാ പ്രസിഡന്റ് യൂസഫ് പാക്കത്ത്, മേഖലാ treasurer Ashraf, Usman Koorikkadan, E Basheer, Mannarkkad block panchayat vice president തെക്കൻ ബഷീർ, ടി ഹംസ തുടങ്ങിയവർ പ്രസംഗിച്ചു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, wholesales and retails.